നമ്മുടെ മനസ്സിൻ്റെ വേദനകൾ നമ്മൾക്ക് ആരോടൊക്കെ പങ്കുവയ്ക്കാൻ പറ്റും? നമ്മളെ മുൻവിധിയില്ലാതെ കേൾക്കുന്ന ഒരാൾ, ജഡ്ജ് ചെയ്യാതെ കമ്പയർ ചെയ്യാതെ കേൾക്കുന്ന ഒരാളായിരിക്കണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കത്തില്ല എന്നുള്ള ഒരു വിശ്വാസമുണ്ടായിരിക്കണം. എപ്പോഴും നമ്മളോട് താങ്ങായി ഒപ്പം നിൽക്കുമെന്നുള്ള ഉറപ്പുണ്ടാവണം. ഇത് മാതാപിതാക്കളും മക്കളും തമ്മിലാവാം, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലാവാം, അല്ലെങ്കിൽ ഒരു നല്ല സുഹൃത്താവാം, നമ്മുടെ ചുറ്റുപാടുമുള്ള നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആരുമാവാം. വേദനകൾ മറ്റൊരാളോട് തുറന്നു പറയുക എന്ന് പറയുന്നത് ഒരു വലിയ ആശ്വാസമാണ്. അതൊരു ഒരു ഇന്നർ ഹീലിങ്ങും നൽകുന്നതാണ്. നമ്മളിങ്ങനെ ആരോടും തുറന്നു പറയാതെ വേദനകൾ ഉള്ളിൽ സപ്രസ് ചെയ്ത് വെക്കുന്നത് ശരീരത്തിനും മനസ്സിൻ്റെയും ആരോഗ്യത്തിന് ദോഷമാണെന്നും ഓർക്കുക.